ഹലോ കൂട്ടുകാരെ, welcome back our channel. ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കാൻ പോവാണ്. ഇന്നും ഞാൻ മീനായിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് നമ്മൾ മത്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കൂട്ടുകാരെ. നോക്കൂ കൂട്ടുകാരെ, മത്തി. വീഡിയോ അവസാനം വരെ കാണാൻ മറക്കല്ലേ കൂട്ടുകാരെ. എന്നാ നമ്മൾ മീൻ വെട്ടിയെടുക്കാൻ കൂട്ടുകാരെ. വെട്ടൽ തുടങ്ങിയാലോ? നമ്മൾ എങ്ങനെ മീൻ വെട്ടാൻ തുടങ്ങിയിട്ടുണ്ട് കൂട്ടുകാരെ. ഇതാണ് നമ്മളുടെ സ്പെഷ്യൽ കറിക്കൂട്ട്. ഇതെന്താന്ന് അറിയാമോ കൂട്ടുകാരെ? ഇത് പുളിയിലയാണ്.
പുളിയിലയും കൊണ്ട് നമ്മളൊരു സ്പെഷ്യൽ കറി ഉണ്ടാക്കും.
ഇച്ചിരി വാടിപ്പോയിട്ട് കൂട്ടുകാരെ, നമ്മൾ ഉച്ചയ്ക്ക് പഠിച്ചോണ്ട് വന്നതാ.
ഇത് നമുക്കിങ്ങനെ ഇലയെല്ലാം ഇങ്ങനെ പറിച്ചെടുത്തിട്ട് ഇതിന് ബാക്കി മുളകും ഉള്ളിയും ഇഞ്ചിയും എല്ലാം കൂടെ കൂടി കല്ലിൽ വെച്ച് അരച്ച് നമുക്കെടുക്കണം.
ഇത് നമുക്കിങ്ങനെ ബാക്കി മുളകും ഉള്ളിയും ഇഞ്ചിയും.
ഇങ്ങനെ കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ട്, ഞാൻ ആദ്യമായിട്ടാ.
ആ, മാമ ഇനി ഇങ്ങനെ പല സാധനവും കാണിച്ചു തരാം. കൊച്ചിനെ പഠിപ്പിക്കാട്ടോ. കറിക്കൂട്ടുകൾ എന്നൊക്കെയാണ് ഉണ്ടാക്കുന്നത്, എന്നൊക്കെയാണ് ചേർക്കണേ. നമുക്കിനി അവിടെ
നമ്മൾ അരപ്പെല്ലാം അരച്ച് ഇനി വാഴയിലയോ കൊണ്ടുവന്ന്
വെട്ടിക്കൊണ്ട് വന്നു. ഇനി മീനിട്ട് ഇങ്ങനെ തിരുമ്മി.
മീൻ ഇട്ട് കുഴക്കണം, തിരുമ്മി കുഴക്കണം. രക്ഷ ഉണ്ടായിരിക്കും അല്ല മാമ? നീ കൈ എരിയുവന്നെ.
ഇനി നമുക്ക് ഇച്ചിരി എണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാം.
ആ കാണിച്ചെനിക്ക്.
ആ,
ഇനി നമുക്ക് ഇച്ചിരി എണ്ണയോടെ ഒഴിച്ചെടുക്കാം.
ഒഴിച്ച് കൊടുക്കാം.
നല്ല രസമാണ്.
എന്നിട്ട് നന്നായിട്ട് തിരുമ്മണം. നന്നായിട്ട് ഇങ്ങനെ അടുക്കി അടുക്കി ഇങ്ങനെ പൊതിഞ്ഞ് കൊടുക്കണം. ഇങ്ങനെ ഇങ്ങനെ വെച്ച് മൂടി നമുക്ക് അടുപ്പേട്ട് വെച്ച്
അങ്ങനെ നമ്മളുടെ മീൻ തളിച്ച് വന്നിട്ടുണ്ട് കൂട്ടുകാരെ.
കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിങ്ങനെ ഒന്ന് മറിച്ചിടണം.
ഇനി മറിച്ചിട്.
അങ്ങനെ നമ്മുടെ കറിയും കപ്പയും റെഡിയായി. നമുക്കൊന്ന് ചായ ഇനി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ചായയും
നിങ്ങൾക്ക് ഇങ്ങനെ ടേസ്റ്റ് ചെയ്ത് ആദ്യം
ഒരു വിശേഷ ടേസ്റ്റാ, പ്രത്യേക ടേസ്റ്റാണ് കൂട്ടുകാരെ.
പ്രത്യേക ടേസ്റ്റാണ്.
ഈ മീനിന് ചാറിലോട്ട് മുക്കി ചായയോട് കുടിച്ചാലോ. നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. Bye bye.